ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ثم لقيني رسول الله صلى الله عليه وسلم فابتدأني فأخذ بيدي فقال يا عقبة بن عامر ألا أعلمك خير ثلاث سورة. ഇന്നലെ നാം പറഞ്ഞ ഹദീസിന്റെ ബാക്കി ഭാഗമാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ അങ്ങോട്ട് സലാം പറയുകയും സംസാരം തുടങ്ങുകയും കൈപിടിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ഈ തവണ കണ്ടപ്പോൾ സുമ്മ ലഖൈനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി, പിന്നീട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ കണ്ടുമുട്ടി. ഫബ്തദഅനി ഫഅഖദ ബിയദി, ഇങ്ങോട്ട് വന്ന് എന്നോട് സംസാരം തുടങ്ങി, സലാം പറഞ്ഞു, എന്റെ കൈ പിടിച്ചു. ഫഖാൽ, എന്നിട്ട് എന്നെ വിളിച്ചു, യാ ഉഖ്ബത്ത് ബിൻ ആമിർ അലാ ഉഅല്ലിമുക ഖൈറ സലാസി സൂറത്തി, മൂന്ന് സൂറത്ത് ഞാൻ പറഞ്ഞു തരട്ടെ, വളരെ ശ്രേഷ്ഠമായ സൂറത്താണ്. ഉൻസിലത്ത് ഫി തൗറാത്ത് വൽ ഇൻജീൽ വസ്സബൂർ വൽ ഫുർഖാനിൽ അലീം. ഖുർആനിലും സബൂറിലും ഇൻജീലിലും തൗറാത്തിലും എല്ലാം അവതരിപ്പിക്കപ്പെട്ട സൂറത്താണ്. ആ സൂറത്ത് ഞാൻ പറഞ്ഞു തരട്ടെ. ഖാല ഖുൽതു ബലാ ജഅലനി അല്ലാഹു ഫിദാക്. അതെ നബി അങ്ങ് പറഞ്ഞു തന്നാൽ അത് എനിക്ക് വലിയ ഉപകാരമാകുമല്ലോ. ഖാല ഖുൽ ഹുവല്ലാഹു അഹദ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകളാണ്. സുമ്മ ഖാൽ, എന്നിട്ട് എന്നെ വിളിച്ചു, യാ ഉഖബ ലാ തൻസാഹുന്ന വലാ തബിത് ലൈലതൻ ഹത്താ തഖറഅഹുന്ന. ഓ ഉഖബ, നീ അതൊരിക്കലും ഒഴിവാക്കരുത്, മറന്നു പോകരുത്. ഒരു രാത്രിയും ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് നീ മറന്നു പോകരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ചെറിയ സൂറത്ത്, ആ സൂറത്ത് ഓരോ തവണയെങ്കിലും പാരായണം ചെയ്യുന്നത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോ ഖാൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം, ഫമാ നസീതുഹുന്ന ഖത്തു മുൻദു ഖാല ലാ തൻസാഹുന്ന. ഓ ഉഖബ, നീ അത് മറന്നു പോകരുത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ കാര്യം എന്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ മറന്നിട്ടേ ഇല്ല. ഞാൻ എല്ലാ ദിവസവും ഈ മൂന്ന് സൂറത്ത് പാരായണം ചെയ്യുമായിരുന്നു. വമാ ബിത്തു ലൈലത്തൻ ഖത്തു ഹത്താ അഖറഅഹുന്ന. പിന്നീട് എന്റെ ജീവിതത്തിൽ ഒരു രാത്രിയും ഇത് പാരായണം ചെയ്യാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്. വളരെ സിമ്പിളായ മൂന്ന് സൂറത്ത്, അത് വലിയ ശ്രേഷ്ഠമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഇത് പതിവാക്കണം നമ്മുടെ ജീവിതത്തിൽ രാത്രികളിൽ ഒരു തവണയെങ്കിലും. ഹദ്ദാദിനൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണെങ്കിൽ അത് ഓതിപ്പോകും. ഹദ്ദാദ്, മഹാനായ ഹദ്ദാദ് തങ്ങൾ ഈ റാത്തീബ് ഉണ്ടാക്കുന്ന അവസരത്തിൽ ഇതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ അദ്കാറുകൾ, ഓതാൻ രാത്രിയിൽ പറഞ്ഞ ഖുർആനികമായ സൂക്തങ്ങൾ, ഇതൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഹദ്ദാദിന് വന്നിരുന്നാൽ ഇതൊക്കെ നമ്മൾ അറിയാതെ അതൊക്കെ ചൊല്ലിപ്പോവാൻ, അപ്പൊ അതിൻ്റെയൊക്കെ ഫള് നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ നടക്കുന്ന ഹദ്ദാദിലൊക്കെ നമ്മൾ പങ്കെടുത്താൽ അതിൻ്റെ കൂലി ലഭിക്കുകയാണ്. ഇനി അങ്ങനെ പങ്കെടുക്കാൻ വല്ല തിരക്ക് കൊണ്ടും മറന്നുപോയാൽ ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ഓരോ തവണ എല്ലാവരും ചൊല്ലണം. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം കൽപ്പിച്ചതാണ്. സുമ്മ ഖാൽ, പിന്നെ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, പിന്നീട് ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. ഫബ്തദഅതുഹു ഫഅഖദ്തു ബിയദിഹി, പിന്നീട് ഞാൻ നബി തങ്ങൾ അങ്ങോട്ട് ചെന്ന് തങ്ങളോട് സലാം പറഞ്ഞു, സംസാരമൊക്കെ തുടങ്ങി. ഫഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബിഫവാദിലിൽ അഅമാൽ, അമലുകളിൽ വെച്ച് ശ്രേഷ്ഠമായ അമലേതാണ് എന്ന് ഞാൻ നബി തങ്ങളോട് അന്ന് ചോദിച്ചു. ഫഖാൽ, അവ തങ്ങൾ പറഞ്ഞു, യാ ഉഖ്ബ സിൽ മൻ ഖതഅക, നിന്നോട് ബന്ധം വിച്ഛേദിച്ച ആളുകളോട് അങ്ങോട്ട് ബന്ധം ചേർത്തുക. വഅഅതി മൻ ഹറമക, നിന്നെ തടഞ്ഞു വെച്ചവർ, നിനക്ക് തരാതെ തടഞ്ഞു വെച്ചവർ, അവകാശങ്ങളൊന്നും തരാത്തവർ, അവർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട അവകാശങ്ങളൊക്കെ നീ വിട്ടുകൊടുക്കുക. വഅഅരിദ് അമ്മൻ ളലമക, നിന്നോട് എന്തെങ്കിലും അതിക്രമം ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ 3 സൂറത്ത് തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും അവതീർണമായ പവിത്രമായ സൂറത്ത്, വളരെ സിമ്പിളായ സൂറത്താണ്. അതൊക്കെ രാത്രികളിൽ നമ്മൾ പാരായണം ചെയ്യും. നബി തങ്ങൾ അങ്ങനെ തന്നെ സഹാബത്തിനോട് പാരായണം ചെയ്യണേ, മറന്നു പോകരുതേ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ അതിൽ വലിയ കാമ്പുണ്ട്, കഴമ്പുണ്ട്, ആഖിറത്തിൽ വലിയ കൂലിയുണ്ട്. നമുക്ക് ദുനിയവിയും ഉഖറവിയുമായ വിജയം അതുകൊണ്ട് സാധ്യമാകുമെന്നാണ്. ഇന്നലെ തുടക്കത്തിലൊക്കെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ച സംഭവമാണ് പറഞ്ഞത്. തങ്ങൾ ചോദിച്ചത് തന്നെ മൻ നജാത്ത്, എന്താണ് നബിയെ രക്ഷ, രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്നാണ് അതിൻ്റെ ബാക്കിയാ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്താൽ നമുക്ക് രക്ഷ കിട്ടും. അള്ളാഹു ദുന്യവിയും ഉഖ്റവിയുമായ രക്ഷ ലഭിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. പറഞ്ഞു കേട്ടതിന്റെ മിഥില സവാബ് അള്ളാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കുമാറാവട്ടെ. ഖബർ അല്ലാഹു വിശാലമാക്കട്ടെ. അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ, മർഹമത്ത് നൽകട്ടെ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ, വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ശർറിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഅ്മിനീങ്ങൾ അവർക്ക് ഖൈർ നൽകണേ റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. കടബാധ്യതകൾ ഉള്ളവരുണ്ട്, വീട്ടാൻ ഹലാലായ മാർഗം നീ തുറന്നു തരണേ അല്ലാഹ്. റാഹിമായ റബ്ബേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായി വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ ഈ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. എല്ലാവിധ നിന്റെ ഹിഫ്ള ഹിമായത്തും ഞങ്ങൾക്ക് നൽകണേ റഹ്മാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
والعالمين.
صلى الله على محمد صلى الله عليه صلى الله على محمد صلى الله عليه وسلم.
وسلم.
اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.
السلام.